ജീവമാതാ കാരുണ്യഭവന്റെ പേരിൽ ഉദയഗിരിജ നടത്തിയ തട്ടിപ്പും വെട്ടിപ്പുമെല്ലാം ഇപ്പോൾ പുറത്തുവരികയാണ്. അതിന് പോലീസ് കേസെടുത്തു കഴിഞ്ഞു. ഇതിനോടകം തന്നെ ഉദയഗിരിജയും മകനും ഒളിവിൽ പോയിരിക്കുകയാണ്. അനാഥാലയം എന്ന പേരിൽ തുടങ്ങിവെച്ച സ്ഥാപനം നിർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉദയഗിരിജ കഴിഞ്ഞ ദിവസം ശിശു ക്ഷേമ വകുപ്പിന് കത്തയച്ചിരുന്നു. പ്രായപൂർത്തിയാകാത്ത അനാമികയെ ഗർഭിണിയാക്കുകയും പിന്നീട് വിവാഹം ചെയ്തതിന്റെ പേരിലാണ് വിഷ്ണുവിനെതിരെ കേസും വിഷ്ണു ഒളിവിലും പോയത്. എല്ലാത്തിനുമൊടുവിൽ നഷ്ടം സംഭവിച്ചത് അനാമികയ്ക്ക് തന്നെ. വെറും 18 വയസ്സ് മാത്രം പ്രായം. സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. ഇപ്പോഴാണ് ഒരു കുടുംബത്തെ കിട്ടിയത്. വിവാഹം കഴിഞ്ഞ് സ്വന്തമായൊരു കുഞ്ഞും കൂടി വന്നപ്പോൾ ആ കുടുംബത്തെ തന്നെ ഇല്ലാതായി. എപ്പോൾ വേണമെങ്കിലും ഭർത്താവ് വിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യും. വീണ്ടും ആ കുട്ടി അനാഥയാകുകയാണ്. പക്ഷേ ആ കുട്ടിക്ക് കൂടെ ഒരു കുഞ്ഞുകൂടിയുണ്ട്. അതിന്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ വിഷമം മാത്രമെന്ന് സോഷ്യൽ മീഡിയയിൽ ആളുകൾ. ഏഴാം മാസമാണ് പ്രസവിച്ചതെന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് വീമ്പിളക്കുകയും വീഡിയോ ഇട്ട് നാടുനീളെ അറിയിക്കുകയും ചെയ്തു. ഇതുവഴിയാണ് ഇവരുടെ കള്ളങ്ങളെല്ലാം പുറത്തു വന്നത്. അമ്മയുടെ രണ്ടാം വിവാഹം ആഘോഷമാക്കിയ ഏഴാം മാസത്തിലെ വയ്യാത്ത കുഞ്ഞിനെയും കൊണ്ട് കഷ്ടപ്പെടുന്ന അനാമികയുടെ വീഡിയോ വൈറലായിരുന്നു. അനാഥാലയത്തിന്റെ മറവിൽ ഇവർ നടത്തിയ എല്ലാ കാര്യങ്ങളും അവിടെ മുമ്പ് ജോലിക്കുണ്ടായിരുന്നവരും മുമ്പ് അന്തേവാസികൾ ആയിരുന്നവർ വരെ തുറന്നു പറഞ്ഞു. ഇതോടെ ഉദയഗിരിജയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞു. അനാഥ പെൺകുട്ടിയെ മകന് വിവാഹം ചെയ്തു കൊടുത്ത വാർഡൻ എന്ന പേരിൽ ഫേമസ് ആവാമെന്ന് വിചാരിച്ചപ്പോൾ സോഷ്യൽ മീഡിയ കള്ളങ്ങളെല്ലാം പൊളിച്ചു. അനാഥാലയത്തിലെ അന്തേവാസികൾ തന്നെ പറയുന്നു, രാത്രി അനാമികയ്ക്ക് ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്തിട്ടുണ്ട്. അവൾ ആ ഗ്രില്ല് തുറന്ന് രാത്രി തന്നെ വിഷ്ണുവിന്റെ റൂമിലേക്ക് പോകും. ഇത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ടെന്ന്. വിവാഹത്തിന് മുമ്പ് തന്നെ അനാമിക ഗർഭിണിയായിരുന്നുവെന്നും 3 മാസം ഗർഭം ധരിച്ച ശേഷമാണ് വിഷ്ണുവിനെ വിവാഹം ചെയ്തതെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തം. പത്തനംതിട്ടയിലെ അനാഥാലയത്തിന്റെ അംഗീകാരം റദ്ദാക്കി സീൽവയ്ക്കും. ഈ അനാഥാലയത്തിലെ അന്തേവാസികളായിരുന്ന 22 പെൺകുട്ടികളെ CWC അംഗീകാരമുള്ള കേന്ദ്രത്തിലേക്ക് മാറ്റുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.